രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് P T C C S കൗണ്ടിയുടെ farm ടൂറിസത്തിന്റെ പേരിൽ സ്വർഗീയ സന്ധ്യ എന്ന നാമത്തിൽ ഞങ്ങൾ ഞങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുന്ന Christmas cum New Year programme ഉദ്ഘാടനം ചെയ്യുന്നത് ഗോവ ഗവർണർ ശ്രീധരൻ പിള്ളയും അതിന്റെ മുഖ അതിന്റെ അധ്യക്ഷൻ ആ, ഞങ്ങളുടെ M L A Konni M L A Jenish കുമാറും ഇതിന്റെ മുഖ്യ പ്രഭാഷകൻ ജോസഫ് പുത്തൻപുരയ്ക്കൽ അച്ഛനും ആണ്. അതിന് ഇ- ഇത് കഴിഞ്ഞ് ഉടനെ, മീറ്റിംഗ് കഴിഞ്ഞ ഉടൻ തന്നെ ആ, കുമ്പനാട് മെയിൻ ഒരു കൊയർ, പിന്നെ പ്രൊവിഡൻസ് കൊയറിന്റെ ആറ് പാട്ടടങ്ങുന്ന ഒരു പാട്ട്, ഒരു മുഖ്യ പാട്ടുകളും കൂടാതെ നാല് പള്ളിക്കാരുടെ കോമ്പറ്റീഷനും ഇവിടെ നടക്കുന്നതാണ്. ഈ ഈ ഈ വേദിയിലേക്ക് സകല ഇത് കാണുന്ന എല്ലാവരെയും ഞങ്ങൾ ക്ഷ- ക്ഷണിക്കുന്നു. ഞങ്ങളുടെ P T C C S കൗണ്ടിയുടെ പേരിലും ഞങ്ങളുടെ കുടുംബത്തിന്റെ പേരിലും ഞങ്ങൾ എല്ലാവരെയും ആ, ഇതിലേക്ക് ഞങ്ങൾ സ്- ആ, ആ, ഇങ്ങോട്ട് വരാൻ വേണ്ടി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.